പതഞ്ജലി സ്‌കൂൾ ഓഫ് യോഗ ആൻഡ് മെഡിറ്റേഷന്റെ ടി.ടി.സി ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി പതഞ്ജലി സ്‌കൂൾ ഓഫ് യോഗ ആൻഡ് മെഡിറ്റേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ടി.ടി.സി ബാച്ചുകളിൽ മൂന്നാമത്തെ ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് നടത്തിയത്. ഇതിനു മുന്നോടിയായി യോഗ ബോധവൽക്കരണ ക്ലാസ്, യോഗയുടെ ആനുകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ക്ലാസ് തുടങ്ങിയവയും നടന്നു. സർട്ടിഫിക്കറ്റ് അവാർഡ് സെറിമണി സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പതഞ്ജലിയിലുള്ളതെല്ലാം മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമുള്ളതാണ് എന്നും ഈ നാട്ടുകാർ അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ഈ സ്ഥാപനം വിശ്വാസം കൊണ്ടും പ്രവർത്തനം കൊണ്ടും നാട്ടുകാരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പും ശേഷവും ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ പല ഭാഗത്തും ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ആരംഭിച്ചിടത്ത് തന്നെ അവസാനിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ശ്രീ ഇ.എം.ജി. നായർ സാറിനെ കാണുന്നത്. കാരണം അദ്ദേഹത്തിന് 76 വയസ്സും ഏതാണ്ട് 10-22 വയസ്സ് മുതൽ തന്റെ ജന്മം മുഴുവനും ഈ യോഗയ്ക്ക് വേണ്ടി മാറ്റിവെച്ച വിശാലമായ അറിവുള്ള, ആഴത്തിൽ ഈ മേഖലയിൽ പാണ്ഡിത്യമുള്ള, ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇന്നാണ് അദ്ദേഹത്തെ കാണാൻ അടുത്ത് ഇടപഴകാനും അവസരം ലഭിച്ചത്.
പതഞ്ജലി സ്‌കൂൾ ഓഫ് യോഗ ആൻഡ് മെഡിറ്റേഷൻ മുഖ്യ ആചാര്യൻ ശരയോഗി ഡോക്ടർ ശ്രീലയം ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ റേജി സ്വാഗതം പറഞ്ഞു. മുഖ്യ യോഗാചാര്യൻ ഡോക്ടർ ഇ.എം.ജി. നായർ, എറണാകുളം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വി.ഡി. വിനയൻ ഗുരുക്കൾ, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സദാശിവൻ, പഞ്ചായത്ത് അംഗം രാജീവ് ഗോപൻ, അഞ്ജു വി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.